അഞ്ചു വർഷ കാലാവധി കഴിഞ്ഞ സർവീസ് പെൻഷൻ പരിഷ്കരിക്കുന്നതിനും കുടിശ്ശിക തീർപ്പാക്കുന്നതിനും ബജറ്റ് പ്രഖ്യാപനം നടത്തിയ സംസ്ഥാന ഗവൺമെന്റിന്റെ നടപടി പ്രത്യാശ നൽകുന്നതാണെന്ന് Kerala State Service Pensioners Union Mattathur unit സമ്മേളനം വിലയിരുത്തി. കാലവിളംബം കൂടാതെ ഇത് നടപ്പാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. കോടാലി ധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി ബാലകൃഷ്ണ മേനോൻ അധ്യക്ഷത വഹിച്ചു. Block secretary K V Ramakrishnan, Velayudhan T A, K Sukumaran, I R Balakrishnan master, M K Babu, K Nandakumar master, P Venugopalan, V V Vanaja തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും സാന്ത്വനം ചികിത്സാ ധനസഹായ വിതരണവും ഹെൽപ്പേജ് ഇന്ത്യ എന്ന സന്നദ്ധ സംഘടനയിലെ ആരതി പി മാണിയുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ സാക്ഷരതാ ക്ലാസുമുണ്ടായി. പുതിയ ഭാരവാഹികൾ T Balakrishna Menon president, M K Babu secretary, I R Balakrishnan master treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
ഒൻപത് അംഗങ്ങളുള്ള ഒരു സമിതിയെ തയ്യാറാക്കിയെടുത്തു. ഒൻപത് അംഗങ്ങളുള്ള സമിതി ആര് എന്ന് ചോദിച്ചാൽ വളരെ രസകരമായ സംഗതിയാണ്. ഒൻപത് മാസം കൊണ്ട് അതിവേഗത്തിൽ നിങ്ങളൊന്ന് പഠിക്കേണ്ടതുണ്ട്. എന്ത് പഠിക്കേണ്ടതുണ്ട്? ഇന്ത്യയിലെത്തുന്ന ഈ പണമുണ്ടല്ലോ, പെൻഷൻ ഫണ്ട്, ഈ പണത്തെ എങ്ങനെയാണ് ഏറ്റവും വിദഗ്ധമായി ഉപയോഗിച്ചുകൊണ്ട് കമ്പോളത്തിൽ നമുക്ക് നിക്ഷേപിക്കാൻ കഴിയുക, ഇത് ലാഭകരമായി പോകാൻ നമുക്ക് എന്ന് നിർദ്ദേശം വെക്കാനുണ്ട്. ആർക്കാ ലാഭം? പെൻഷൻകാരിന് ലാഭമുണ്ടോ? നാം ലാഭക്കച്ചവടം നടത്തുന്നവരാണോ? ഒരിക്കലുമല്ല. എങ്ങനെ കൊള്ളയടിക്കാം എന്നുള്ള ഗൂഢാലോചന. ആ കൊള്ളയടിക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള മോർഗൻ സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു വലിയ നിക്ഷേപ ബാങ്കിംഗ് സ്ഥാപനമുണ്ട്, മോർഗൻ സ്റ്റാൻലി. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ഈ മോർഗൻ സ്റ്റാൻലിയുടെ, ന്യൂയോർക്ക് ആസ്ഥാനമായ മോർഗൻ സ്റ്റാൻലിയുടെ സിഇഒ നാരായൺ രാമചന്ദ്രൻ അധ്യക്ഷനായി ഒൻപത് മാസത്തിനകം ഒൻപത് മാസത്തിനകം നിർദ്ദേശം സമർപ്പിക്കുക. എന്താണ് ഇതിന്റെ ഒരു സമാനതയുള്ളത്? സാർവദേശീയ തലത്തിൽ നേരത്തെ സൂചിപ്പിച്ച ആ, പിന്നെ ആ പെൻഷൻ അലയൻസ് എന്ന് പറയുന്ന ഗ്ലോബൽ പെൻഷൻ അലയൻസ് ഉണ്ടല്ലോ, World Pension Alliance. World Pension Alliance എന്താണോ ചെയ്യുന്നത്, അത് അതുപോലെ അതിന്റെ മിനിയേച്ചർ പതിപ്പ് ഇന്ത്യയിൽ വന്നിരിക്കുന്നു. ഇത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ഇന്ന് പെൻഷൻകാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ രണ്ട് പെൻ- വിഷയങ്ങളുടെയും നടുവിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാനാകും എന്നത് ആലോചിക്കാൻ നിങ്ങൾക്ക് ഞാൻ തരുന്നു. ഇത് കൂടാതെ കൂനിന്മേൽ കുരുവായി വന്നിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ ഫിനാൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ഭേദഗതി വരുത്തുകയാണ്. ഫിനാൻസ് ആക്ടിന്റെ ഭേദഗതിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി വാലിഡേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഒന്നാണ്. വാലിഡേഷൻ ആക്ട് എന്ന് പറയുന്നത് ഒരു പെൻഷൻ പരിഷ്കരണം ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കുമ്പോൾ ആ പെൻഷൻ പരിഷ്കരണം ഉത്തരവിടുന്ന, ഒപ്പുവെക്കുന്ന തീയതി മുതൽ റിട്ടയർ ചെയ്യുന്നവർക്ക് മാത്രമേ മാത്രമേ.
പെൻഷന്റെ പരിഷ്കരണത്തിന് അർഹതയുള്ളൂ. കാലാനുസൃതമായ പെൻഷൻ പരിഷ്കരണം ബാധകമല്ല, വിലക്കയറ്റം ബാധകമല്ല. ഒരിക്കൽ പെൻഷൻ പരിഷ്കരണം കിട്ടിയാൽ പിന്നീട് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. എത്രയോ വർഷങ്ങളായി റിട്ടയർ ചെയ്ത മനുഷ്യരും ഒരിക്കൽ പോലും പിന്നീട് പെൻഷൻ പരിഷ്കരണം ഇല്ല എന്ന് പറഞ്ഞാൽ കഷ്ടങ്ങളൊന്നും ആലോചിക്കുന്നു. ഞാൻ ആ, കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകനെ കൊണ്ട് സംസാരിച്ചു. ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിരുന്ന പെൻഷൻ എനിക്ക് നാലായിരം രൂപയായിരുന്നു. പക്ഷേ ഇന്ന് കിട്ടുന്ന പെൻഷൻ എത്ര എന്ന് ചോദിച്ചപ്പോൾ സന്തോഷപൂർവ്വം പറഞ്ഞത് മുപ്പത്തി എട്ടായിരം രൂപ എന്നാണ്. എങ്ങനെയാണ് മുപ്പത്തെട്ടായിരം രൂപയായി വളർന്നത്? ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും വർദ്ധിക്കുന്ന പെൻഷൻ പരിഷ്കരണവും അതിനനുസരിച്ച് വർദ്ധിക്കുന്ന ഡി ആറും അതെല്ലാം മെർജ് ചെയ്ത് വരുമ്പോൾ അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഈ നേട്ടങ്ങൾ എന്നേക്കുമായി ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടുമ്പോൾ ഇന്ത്യ രാജ്യത്തെ തൊഴിലാളി വർഗം, ഇന്ത്യ രാജ്യത്തെ